കാരുണ്യത്തിന്റെ കണ്ണിലൂടെ ലോകത്തെ വീക്ഷിച്ച സഭയുടെ വരപ്രസാദം ഫ്രാൻസിസ് പാപ്പ വിടവാങ്ങി. രോഗത്തിന്റെ നാളുകളിൽ ലോകം മുഴുവന്റെയും പ്രാർത്ഥനകളിൽ നിറഞ്ഞ് മടങ്ങിവന്ന ആ വലിയ ഇടയൻ നിശബ്ദനായി വിട ചൊല്ലി. ഇനി ക്രിസ്തുവിന്റെ ഹൃദയത്തിൽ ഭാഗ്യമോടെ വസിക്കുക. ഇന്ന് സ്വർഗസന്നിധിയിലേക്ക് യാത്രയായ ഫ്രാൻസിസ് പാപ്പയെ അനുസ്മരിച്ച് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ഔദ്യോഗിക സ്ഥാനമാനങ്ങളുടെ ആർഭാടങ്ങളൊന്നുമില്ലാതെ ജനങ്ങളോട് സൗമ്യമായി പെരുമാറുന്ന വ്യക്തിത്വമായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടേതെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഔദ്യോഗിക വസതിയായ വത്തിക്കാൻ കൊട്ടാരത്തിൽ താമസിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. ജനങ്ങളുടെ ഇടയിൽ നിന്ന് അദ്ദേഹം മടങ്ങാറില്ല. അവരോട് സംവദിച്ചും ഫോട്ടോയ്ക്ക് പോസ് ചെയ്തും അവർക്കൊപ്പം മണിക്കൂറുകളോളം അദ്ദേഹം സമയം ചെലവഴിക്കുമായിരുന്നുവെന്നും മേജർ ആർച്ച് ബിഷപ്പ് അനുസ്മരിച്ചു. പാപ്പയുടെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ മൃതസംസ്കാര ചടങ്ങുകളുടെ വിശദാംശങ്ങളും വത്തിക്കാനിൽ നിന്നുള്ള കൂടുതൽ അറിയിപ്പുകളും ലഭിക്കുന്നതുവരെ ദേവാലയങ്ങളിലെ എല്ലാ ആഘോഷങ്ങളും സമ്മേളനങ്ങളും റദ്ദാക്കുവാൻ മേജർ ആർച്ച് ബിഷപ്പ് ആഹ്വാനം നൽകി. ഇടവക പെരുന്നാളുകളും മറ്റ് ആരാധനക്രമ ആഘോഷങ്ങളും അത്യാവശ്യമാണെങ്കിൽ ആഘോഷങ്ങളില്ലാതെ നടത്താം. അഗാധമായ ദുഃഖത്തിന്റെ ഈ നിമിഷത്തിൽ പ്രിയപ്പെട്ട പരിശുദ്ധ പിതാവിന്റെ ആത്മാവിനെ കർത്താവിന്റെ അനന്തമായ കാരുണ്യത്തിന് സമർപ്പിക്കാമെന്നും മേജർ ആർച്ച് ബിഷപ്പ് അനുസ്മരിച്ചു. Christian Times, Kottayam.